Barroz എന്താ മോനെ, 5 വർഷം ഞാൻ ആ ബറോസിന് വേണ്ടി ചിലവാക്കി. എന്നാൽ അതിന്റെ മെച്ച പടത്തിനുണ്ടോ എന്ന് ചോദിച്ചാൽ, ഒരു പ്രായപൂർത്തിയായിട്ടുള്ള ആളെന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ബുദ്ധി ഉറച്ചു എന്ന് കരുതുന്ന ഒരാളെന്ന നിലയ്ക്ക് ആ പടം അത്ര പോരാ. പക്ഷെ എന്റെ ഒരു കാഴ്ചയോ നിങ്ങളുടെ ഒരു കാഴ്ചയോ ആയിരിക്കില്ല കൊച്ചു കുട്ടികളുടെ കാഴ്ച. ഇത് ലാലേട്ടൻ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു സിനിമയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഇത്രയും കാലത്തെ സിനിമാ ജീവിതത്തിൽ കുട്ടികൾക്ക് വേണ്ടി ഒരു സിനിമ എന്നായിരിക്കും ചിലപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. 3D effect കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് അത് ആസ്വദിക്കാനുള്ളൊരു മൂഡൊന്നും ഇപ്പോ ഒരു എന്താ പറയുക ആസ്വാദക ഈ കൂട്ടത്തിനില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. അവരങ്ങനെ 3D വെച്ച് കാണാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പണ്ടൊക്കെ ആയിരുന്നു തന്നെ. പണ്ട് നമ്മൾക്കറിയാം, മൈ ഡിയർ കുട്ടിച്ചാത്തനെ കണ്ട സമയത്ത് നമ്മൾ കുട്ടികളാണ് അല്ലെ? നിങ്ങളൊക്കെ കുട്ടികളായിരിക്കും. എന്നെ കാണുന്ന ഏകദേശം ആളുകളൊക്കെ ഒന്ന് കുട്ടികളായിരിക്കും. അന്ന് നമുക്ക് ആ സിനിമ എങ്ങനെയായിരുന്നു അത്രത്തോളം അല്ലെ? ആ സിനിമ കാണുമ്പോൾ അത്ഭുതം കൂറിയിരുന്നിട്ട് നമ്മൾ ആ ഐസ്ക്രീമൊക്കെ ഇങ്ങനെ വരുമ്പോൾ അതിന്റെ മേലെ ചെറു വീഴുമ്പോഴൊക്കെ നാവ് കൊണ്ട് നക്കാനൊക്കെ നോക്കിയിട്ടാണ് നമ്മള് അല്ലെ? അതേ അനുഭവമായിരിക്കും ഇന്ന് നമ്മുടെ കുട്ടികൾ ആ സിനിമ കാണുമ്പോൾ ഉണ്ടാവുക. അതായത് നമുക്കന്ന് my dear Kuttichathan വലിയൊരു അത്ഭുതമായിരുന്നു. അന്ന് വലിയവർക്ക് ഈ സിനിമ ഇഷ്ടമായി എന്ന് പറയുന്നുണ്ടായിരുന്നു. കാരണം അന്ന് 3D ആദ്യമായിട്ട് വരുന്നൊരു സംഭവമാണ്. നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് 3D cinema വരുന്നത് ഈ പറയുന്ന my dear കുട്ടിച്ചാത്തനാണ്. അപ്പൊ അതിന്റെ ഒരു കൗതുകം പ്രേക്ഷകരിലുണ്ടായിരുന്നു. അപ്പൊ അതും കൂടി മാനിച്ചുകൊണ്ട് ആ പടം നല്ല ഹിറ്റായി. പക്ഷെ അവിടെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ടുണ്ടാവുക കുട്ടികളായിരിക്കും. കാരണം അതിന്റെ ഒരു കഥ പോയത് അങ്ങനെ തന്നെയാണ് അല്ലെ? ഒരു കുട്ടിച്ചാത്തനും ഒരു ഫാന്റസി കഥ, അത് കുട്ടികൾക്കാണ് ദഹിക്കുക. പക്ഷെ അന്ന് വലിയവർക്ക് അത് ദഹിച്ചത് എങ്ങനെയാന്ന് വെച്ചാൽ ഒരു വിഷ്വൽ, അതായത് അവർ ഇതുവരെ കാണാത്തൊരു സാധനം അവർക്ക് കാണുക, 3D ഒക്കെ വെച്ചിട്ട് കണ്ണിന് മുമ്പിൽ ഇവിടെ വന്നിരുന്ന് ഈ പറയുന്ന സിനിമ കാണുക എന്നൊക്കെ പറയുന്ന പോലുള്ള ഒരു അനുഭവം അത് ആളുകൾക്ക് വളരെയധികം ഇഷ്ടമായി അന്ന്. പിന്നീട് പിന്നീട് അങ്ങനെ 3D പടങ്ങൾ ഒരുപാട് വന്നു. ഈ ഇംഗ്ലീഷ് പടങ്ങളൊക്കെ ഏകദേശം ഒക്കെ 3D തന്നെ ആയിരുന്നു വന്നിരുന്നത്. അപ്പൊ അത് കണ്ട് കണ്ട് ആ ആസ്വാദന മൂഡ് പോയി ആളുകൾക്ക്, വലിയ ആളുകൾക്ക്. പക്ഷെ അന്നും ഇന്നും കുട്ടികൾക്ക് ഈ 3D അനുഭവിക്കാൻ പറ്റും. കാരണം കുട്ടികളെന്ന് പറയുമ്പോൾ ഒരു 10 വയസ്സ് 12 വയസ്സുള്ള കുട്ടികളൊന്നും 3D അനുഭവം ഉണ്ടായിട്ടില്ല. അവർക്ക് അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ ഈ പറയുന്ന പോലെ സിനിമ അങ്ങനെ 3D cinema ഒന്നും വന്നിട്ടില്ല മലയാളത്തിലൊന്നും. പിന്നെ ഇംഗ്ലീഷ് പടങ്ങളൊക്കെ ആണെങ്കിൽ അധികം ആളുകൾ ഫാമിലിയായിട്ട് കൊണ്ട് കാണിച്ചു കൊടുക്കുകയില്ല. അപ്പോൾ ആ കുട്ടികൾക്ക് അന്നും നമുക്കുണ്ടായിട്ടുള്ള അനുഭവം ബറോസ് കാണുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാവും. അതാണ് ഇതിൽ ഒരു ഞാൻ കണ്ടിട്ടുള്ള ഒരു പ്രത്യേകത. അല്ലാതെ അതിന്റെ അപ്പുറത്തോട്ട് ഇതൊരു മാസ് സിനിമയാണ്, മോഹൻലാലിന്റെ കരിയറിലെ ഈ 5 വർഷം മാറ്റിവെച്ചത് അത് വളരെ വലിയൊരു സാധനം, അതിന്റെ ഒരു മൊത്തം തുക ഭയങ്കരമായിട്ടുള്ളതായിരുന്നു എന്നൊക്കെ പറയുന്ന പോലൊന്നുമല്ല. എനിക്കിഷ്ടപ്പെട്ടില്ല സിനിമ. എനിക്കിഷ്ടപ്പെടാത്തതിന്റെ കാരണം എനിക്ക് 3D cinema ആ കാണുന്ന മൂഡ് പോയി ഒന്ന്. രണ്ടാമത് ഇനി കാണുകയാണെങ്കിൽ തന്നെ അങ്ങനത്തെ ഒരു മാസ് പടം കാണാൻ എനിക്ക് ഇഷ്ടമായി. ഇപ്പൊ ഹൾക്ക് പോലുള്ള സിനിമകളൊക്കെ 3D വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അവഞ്ചേഴ്സ്, ഇതൊക്കെ വരികയാണെങ്കിൽ നമുക്ക് കാണാൻ ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ ഒന്നുകൂടി അതിന്റെ ഒരു എഫക്ട് നമുക്ക് കിട്ടും. പിന്നെ ഒന്നാമത് ഈ 3D പടം വരുമ്പോൾ എനിക്ക് ഈ സ്ക്രീനിന്റെ പകുതി ഉണ്ടാവുള്ളൂ ഒന്ന്. അത് എനിക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്. തിയേറ്ററിൽ പോകുമ്പോൾ ഒരു ഫുൾ സ്ക്രീനിൽ പടം കാണുന്ന ആ ഒരു സുഖം അങ്ങനെ ഈ പകുതി സ്ക്രീനിൽ 3D ഇട്ട് കാണിക്കുമ്പോൾ ഒരു സുഖം കിട്ടാറില്ല എന്നുള്ളതൊരു പ്രത്യേകത. അതുകൊണ്ട് എനിക്കതിന് വലിയ മൂടൊന്നുമില്ല. പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് അത് ഭയങ്കര ഒരു എന്താ പറയാ, ഒരു അത്ഭുതമായിരിക്കും, അല്ലെങ്കിൽ അവർക്കത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അതാണ് ബറോസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അല്ലാണ്ട് മോഹൻലാലിന്റെ ആ സ്ഥിരം തോള് ചരിച്ചില്ല നടത്തും, ആ മുണ്ടുമടക്കത്തിലെ അടിയും മീശ പിരിച്ചിട്ടുള്ള ഡയലോഗുകളൊന്നും ഉണ്ടാവില്ല. കുട്ടികൾക്ക് കാണാൻ വേണ്ടി പാകമായിട്ടുള്ളൊരു കഥ, കുട്ടികൾ വിശ്വസിക്കുന്ന ഒരു കഥ, ഒരു അത്ഭുത കഥ, അല്ലെങ്കിൽ ഒരു കെട്ടുകഥ, അല്ലെങ്കിൽ ഒരു മായ, അതൊക്കെയാണ് ബറോസ്. അതിന്റെ അപ്പുറത്തോട്ട് ബറോസിനെ ഇകഴ്ത്തിക്കൊണ്ട് പല ആളുകളും വരുന്നുണ്ട്. അവർ സിനിമ കണ്ടിട്ടുണ്ടോന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ആ സിനിമ പോയി കാണാൻ കാരണം 3Dയോടുള്ള ഒരു വലിയ ആഗ്രഹമോ അങ്ങനെയൊന്നുമല്ല. മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി കുറെ കാലങ്ങളായിട്ട് നമുക്ക് മുമ്പിൽ തിരശ്ശീലയിലുണ്ട്. അദ്ദേഹത്തിന്റെ അഭിനേതാവായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു കഴിവ് അദ്ദേഹം ഈ ഡയറക്ഷൻ ഫീൽഡിലോട്ട് ഇറക്കിയെന്ന് അറിഞ്ഞപ്പോൾ അതൊന്ന് കാണണം, ആ മേക്കിംഗ് എങ്ങനെയുണ്ടെന്ന് അറിയണം. അതിനുവേണ്ടി മാത്രമാണ് ബറോസ് പോയി ഞാൻ കണ്ടത്. അല്ലാതെ 3D പടം ആയതുകൊണ്ട് ഓടി കയറി കണ്ടതൊന്നുമല്ല, അല്ലെങ്കിൽ മോഹൻലാൽ അഭിനയിച്ചത് കൊണ്ട് പോയി കണ്ടതുമല്ല. അദ്ദേഹത്തിന്റെ ആ ഒരു ശൈലി എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ ആ എന്താ പറയാ ക്യാമറ വെക്കുന്ന ആംഗിളുകൾ എങ്ങനെയാണ് അദ്ദേഹം അത് ചിട്ടപ്പെടുത്തിയിട്ടുള്ളതെന്നൊക്കെ കുറെ കാലം സിനിമ ചെയ്ത ആളല്ലേ. പക്ഷെ അതിലെനിക്ക് തോന്നുന്നു ലാലേട്ടൻ പരാജയമായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അത് എൻ്റെ ഒരു കണ്ണിലൂടെ കണ്ടതുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. എനിക്ക് അത്രയും പെർഫെക്റ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ കുട്ടികൾ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ അടുത്തൊക്കെ ഇരിക്കുന്ന കുട്ടികളൊക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അവരതിന് ഞാൻ കുട്ടികളെ ശ്രദ്ധിച്ചത് എന്താണ് കുട്ടികൾ ചെയ്യുന്നത്. നമ്മൾ അങ്ങനെയാണ്. ഈ സിനിമ 3D ആണ്, ഒന്നാമതൊരു ഫാന്റസി കഥയാണ്. കൊച്ചു കുട്ടികൾക്ക് മനസ്സിലാകാൻ പറ്റുന്ന, അല്ലെങ്കിൽ അവര് കാണാൻ കൊതിക്കുന്ന ഒരു അത്ഭുത ദ്വീപ്, അല്ലെങ്കിൽ ഒരു കുറെ നിധികുംഭങ്ങൾ, ഇതൊക്കെ നമുക്കൊന്നും ആ ഒരു ഇതില്ല. ചിത്രകഥകളൊക്കെ പണ്ട് നമ്മൾ വായിച്ചിട്ടുള്ള ആ അത്ഭുത കഥകളുണ്ടല്ലോ. അപ്പൊ അത് കുട്ടികളെയാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുക എന്നുള്ളത്. അപ്പൊ ഞാൻ കുട്ടികളെ കുറച്ച് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ കുട്ടികൾ നന്നായിട്ട് അത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. വലിയ ആളുകൾക്ക് അത് അത്ര വലിയ ഇതെന്താ അത് എന്നുള്ള ചിന്താഗതിയുള്ള രീതിയിൽ എന്താ പറയാ പൊട്ടുപോയി എന്നൊക്കെ പറയുന്ന കുറെ സീനുകളൊക്കെ ഉണ്ടായിരുന്നു ആളുകൾ. ഞാനത് സത്യം പറയാം, എനിക്ക് ഇതിന്റെ മേക്കിംഗ് എങ്ങനെയുണ്ടെന്ന് അറിയണമായിരുന്നു. ലാലേട്ടനല്ലേ ചെയ്യുന്നത്, അപ്പൊ നോക്കണല്ലോ. അപ്പൊ അദ്ദേഹത്തിന് ഞാൻ കൊടുക്കുന്നൊരു ബഹുമാനമായിരിക്കാം. ഇപ്പൊ മമ്മൂട്ടി ഡയറക്ഷൻ ചെയ്യണമെങ്കിലും ഫസ്റ്റ് പടം ഇടിച്ചു കയറി ഞാൻ കാണും. കാരണം എന്താ വെച്ചാൽ ഇവരൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നർമ്മ മുഹൂർത്തങ്ങൾ, ഒരുപാട് കണ്ണു നനയിപ്പിച്ച മുഹൂർത്തങ്ങൾ, നമ്മൾ ശരിക്കും പറഞ്ഞൊരു വഴികാട്ടിയായിട്ടൊക്കെ പല പ്രാവശ്യം ഇവർ വന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതം തോറ്റു പോകുന്ന സമയത്തൊക്കെ ഒരു മോട്ടിവേഷനൊക്കെ ആയിട്ടുള്ള സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവർ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയായിരുന്നു. അപ്പൊ അവർ ചെയ്യുന്ന ഒരു സാധനം, അവര് അർപ്പണബോധത്തോടു കൂടി 3-4 വർഷമൊക്കെ മാറ്റി വെച്ചിട്ട് സിനിമ ചെയ്യുക, അതും 3D എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെയുണ്ടെന്ന് അറിയാനൊരു ആഗ്രഹത്തിൽ ഞാൻ ഓടിക്കയറി കണ്ടതാണ്. എനിക്ക് ആ പടം അത്രത്തോളം ഇഷ്ടമായി എന്നതിനപ്പുറത്തോട്ട് കുഞ്ഞുങ്ങൾക്ക് ആ സിനിമ ഇഷ്ടമാകുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് വലിയ ആളുകൾ കയറിയിട്ടുള്ള അഭിപ്രായം പറയാതിരിക്കുക, വലിയൊരു റിവ്യൂ നിങ്ങൾ കൊടുക്കാതിരിക്കുക. ഇതിന് നിങ്ങൾ കുട്ടികൾക്കുള്ളിലോട്ടാണ് ഈ സിനിമ കൊണ്ട് ചെല്ലേണ്ടത്. കുട്ടികൾ കാണട്ടെ, അവർക്കൊരു അത്ഭുതമല്ലേ അത്. വീട്ടിലിരുന്ന് ആ 3D effect കിട്ടില്ലല്ലോ. അപ്പൊ ഇത് പോയിരിക്കുമ്പോൾ, ഇവിടെ പോയിരിക്കുമ്പോൾ അവർക്കൊരു സുഖം കിട്ടും. അതായത് കണ്ണ് ഈ ഗ്ലാസ് ഒക്കെ വെച്ചിരിക്കുമ്പോൾ ഇതുപോലെ ഈ ഓരോ സാധനങ്ങൾ മുന്നോട്ട് വരുന്നതും അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പൊ അത് നമ്മൾ കളയണ്ട. അതൊരു ഒരു ഒരു എന്താ പറയാ, അവരൊരു ഫാന്റസി പാർക്ക് കയറിയ പോലെ ആവട്ടെ, അല്ലെങ്കിൽ അവർ സ്വപ്നലോകത്ത് കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് വലിയവർക്ക്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം വിട്ടുകൊടുക്കാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ സിനിമയ്ക്ക് പോകുന്നൊക്കെ നമ്മുടെ കൂടി ഒരു ആസ്വാദന കലയെ മുൻനിർത്തിയിട്ടാണ് അല്ലേ? മക്കളുടെ ഒരു ആസ്വാദന കലയൊന്നും നമ്മൾ മുൻനിർത്താറില്ല. അപ്പൊ ഒരു സിനിമ കാണുമ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് പോകുന്നത് ഒരു ഫീഡ്ബാക്ക് അറിഞ്ഞ് ആ നല്ല അടിയുണ്ട്, കുത്തുണ്ട്, ചവിട്ടുണ്ട്, പാട്ടുണ്ട്, ആ നല്ലൊരു കഥയാണെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും പോകും. അത് ഫാമിലിയായിട്ട് പോകും. കുട്ടികളത് എത്രത്തോളം ആസ്വദിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഇത് കുട്ടികൾക്ക് ആസ്വദിക്കാനുള്ളൊരു സിനിമയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് സമയം കുട്ടികൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുക. അവർക്കൊരു 2 മണിക്കൂർ ഒരു എൻജോയ്മെന്റ് കൊടുക്കുക. അതൊരു പ്രത്യേക സുഖം അവർക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അതാണ് ഞാൻ ഇതിൽ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇതിൽ വന്നിട്ട് ഓരോരുത്തർ റിവ്യൂ പറയുന്നുണ്ടായിരുന്നു, അത് മോഹൻലാൽ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു. ഇതൊന്നുമല്ല, നിങ്ങളിതിനെ ശരിക്കും പറഞ്ഞാൽ പ്രോത്സാഹനം കൊടുക്കുകയാണ് വേണ്ടത്. റിവ്യൂ നടത്തി നശിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. കുട്ടികളെ കൊണ്ടുവരാൻ പറയും, അവരെ കാണിച്ചു കൊടുക്കാൻ പറയും. ഒന്നില്ലെങ്കിൽ മോഹൻലാൽ ഒരു വലിയ നടനല്ലേ, അദ്ദേഹത്തിന്റെ ഒരു കുട്ടികൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്തൊരു കാര്യമല്ലേ, അദ്ദേഹത്തിന്റെ ഒരു വാത്സല്യം കുട്ടികളോടുണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അത്രയൊക്കെ ലക്ഷങ്ങളും കോടികളും മുടക്കി. ഇപ്പൊ ഈ ഒരു പടം പൊട്ടിയെന്ന് എഴുതിയിട്ട് മോഹൻലാൽ തൂങ്ങിച്ചാവാനും പോണില്ല. കാരണം അദ്ദേഹത്തിന്റെ അടുത്ത് കോടാനു കോടികളുള്ള അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം കുട്ടികൾക്ക് വേണ്ടി ഒരു സിനിമ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ ഉണ്ടാക്കിയെടുത്തൊരു സാധനമാണ്. അപ്പൊ അതിന് അതിന്റേതായ രീതിയിൽ കണ്ടിട്ട് പരമാവധി കുട്ടികളോട്ട് ഈ സാധനം എത്തിച്ചിട്ട് അവരെയും കൊണ്ട് സിനിമ കാണിപ്പിക്കാൻ, ഈ ഫാമിലിയെ പ്രേരിപ്പിക്കുക. പോയി കാണട്ടെ, ആ കുട്ടികൾ കിട്ടുന്ന ഒരു 10 മിനിറ്റ് ഒരു സുഖസുന്ദരമായിട്ടുള്ള കുറച്ച് നിമിഷം അവർക്ക് അനുഭവിക്കാൻ സാധിക്കട്ടെ. ബറോസിന് എന്റെ എല്ലാവിധ ആശംസകളും. നന്നായിട്ട് പടം വിജയിക്കട്ടെ, ഒരുപാട് കുഞ്ഞുങ്ങൾ കയറട്ടെ. നന്ദി, നമസ്കാരം.